ലഹരിക്കെതിരെയുള്ള പോരാട്ടങ്ങളിൽ പുതുതലമുറയെ കൂടെ നിർത്തണമെന്നും വിദ്യാഭ്യാസത്തിന്റെ ആത്യന്തിക ലക്ഷ്യം സാമൂഹിക നന്മയാണെന്നും കണ്ണൂർ ഡി.ഐ.ജി യതീഷ് ചന്ദ്ര ഐ.പി.എസ് പറഞ്ഞു. തിരുവള്ളൂർ ശാന്തിനികേതൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച നക്ഷത്ര സംഗമം അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
വിദ്യാഭ്യാസത്തിന്റെ ആത്യന്തിക ലക്ഷ്യം സാമൂഹിക നന്മയാണെന്നും ലഹരിക്കെതിരെയുള്ള പോരാട്ടങ്ങളിൽ പുതുതലമുറയെ കൂടെ നിർത്തണമെന്നും കണ്ണൂർ ഡി.ഐ.ജി യതീഷ് ചന്ദ്ര ഐ.പി.എസ് പറഞ്ഞു. തിരുവള്ളൂർ ശാന്തിനികേതൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച നക്ഷത്ര സംഗമം അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാര്യമായിട്ട് വന്നിരിക്കുന്നതാണ് നാർക്കോട്ടിക് സബ്സ്റ്റൻസസ്. നാർക്കോട്ടിക് സബ്സ്റ്റൻസസുകൾ തടയാനുണ്ടെങ്കിൽ എങ്ങനെ ചെയ്യാൻ പറ്റും? എങ്ങനെ തടയാൻ പറ്റും? പോലീസ് പോയിട്ട് പിടിച്ചാൽ തടയാൻ പറ്റോ? എന്താ, പോലീസിന് പറ്റൂലേ? പോലീസിന് പറ്റില്ലേ തടയാൻ? പോലീസ് പോയാൽ പറ്റും, എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് പോയാൽ പറ്റും, നാട്ടുകാരെ പിടിക്കാൻ പറ്റും. പിടിച്ചത് കൊണ്ട് മാത്രം നാർക്കോട്ടിക്സിന് അവസാനിക്കാൻ പറ്റുമോ? എങ്ങനെ അവസാനിക്കാൻ പറ്റും? ഡിമാൻഡ് ഇല്ലാതാക്കുക, മേടിക്കാൻ വേണ്ടിയുള്ള ആളുകളെ ഇല്ലാതാക്കുക. മീൻസ് ആരും മേടിക്കരുത്. മേടിക്കേണ്ട ആളുകൾ ഉള്ളവരെ, till their demand exist, we can't stop the supply. നമ്മൾ കുറേ എണ്ണം പിടിക്കുന്നുണ്ട്, കുറേ എണ്ണം ജയിലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ബട്ട് നിങ്ങളെ നാട്ടുകാരായാലും കുട്ടികളായാലും ഈ ഒരു സാധനം മേടിക്കാനുള്ള ആഗ്രഹം ഏത് ദിവസം വരെ ഉണ്ടാവോ അതുവരെ ഞങ്ങളുടെ നാട്ടിൽ ഈ നാർക്കോട്ടിക് സബ്സ്റ്റൻസ് വന്നുകൊണ്ടേയിരിക്കും. ഞങ്ങളെല്ലാവരും ജീവിതം നശിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഈ കാര്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ നമ്മളെല്ലാവരും, നിങ്ങളെല്ലാവരും പ്രതിജ്ഞ എടുത്തിട്ടുണ്ടാവുമല്ലോ നേരത്തെ, നമ്മൾ നാർക്കോട്ടിക്സ് കാര്യങ്ങളൊന്നും ഉപയോഗിക്കില്ല, അങ്ങനെ കണ്ട ആളുകളൊന്നും അറിയിക്കുന്നു, നാട്ടിൽ അതൊന്നും സമ്മതിക്കില്ല, ഇങ്ങനത്തെ കാര്യങ്ങൾ. സോ കുട്ടികൾക്ക് പറയാനുള്ളത് എന്താണ്? ഞങ്ങൾ ആകെ എ+ മാത്രം നോക്കിയിട്ട് കാര്യമില്ല. യെസ്, എ+ കാരണം നാട്ടിൽ ഇങ്ങനത്തെ ഒരു മോശപരമായ കാര്യങ്ങളിൽ കുട്ടികൾ പോകാൻ പാടില്ല. ഇപ്പൊ കുട്ടികൾ ചെറിയ കുട്ടികളാണ്. ഇനി ഒന്നോ രണ്ടോ വർഷം ആകുമ്പോഴത്തേക്ക് നിങ്ങൾ ഇതിലൊരു ആ ഒരു ലെവലിലേക്ക് എത്തും. പ്ലസ് വൺ എന്ന് പറഞ്ഞാൽ ഡിഗ്രി പോകുമ്പോൾ തന്നെ ഇതൊന്ന് എക്സ്പോഷർ ആവും. ഇത് വളരെ മോശമുള്ള കാര്യമാണ്, ഇത് തെറ്റായ കാര്യമാണ്. ഈ കാര്യത്തിൽ നിങ്ങൾ പോകാൻ പാടില്ല എന്ന് പറഞ്ഞ ഒരു മനസ്സിലുണ്ടായിരിക്കേണ്ടതാണ്. സോ കുട്ടികളെല്ലാവരും ഇപ്പൊ തന്നെ വിചാരിക്കും, ഇങ്ങനത്തെ ഒരു കാര്യം ശരിക്കും it is equal to poison. ഇതൊരു യൂടേൺ ഇല്ലാത്ത ഒരു റോഡാണ്, ഡെഡ് എൻഡ് ആണ്. നമ്മുടെ ജീവിതം മുഴുവൻ നശിപ്പിച്ചു പോകും ഇത് ചെയ്താൽ. സോ ഈ കാര്യം ഒരിക്കലൊക്കെ നിങ്ങൾ ചെയ്യില്ല എന്ന് നിങ്ങൾ ഇപ്പോൾ തന്നെ ഒരു പ്രതിജ്ഞ ചെയ്തിട്ട് അത് പ്രകാരം ജീവിക്കണം.
SSLC, NMMS, USS തുടങ്ങിയ വിവിധ സ്കോളർഷിപ്പ് വിജയികൾ, കലാമേളയിലെ പ്രതിഭകൾ, രാജ്യപുരസ്കാർ ജേതാക്കൾ എന്നിവർക്കാണ് ഉപഹാര സമർപ്പണം നടത്തിയത്. തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ഹാജറ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. സിനിമാ പിന്നണി ഗായിക ശ്വേത അശോക് മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ K V Shahnaz, F M Muneer, Thodannur AEO Premachandran, school manager Chundayil Moidu Haji, principal Praseetha Koodathil, PTA president Pradeep Nalupurakkal, headmistress K P Vrinda, A C Moidu Haji, Nishanth, M K Kunhammad, Thaneem Ibrahim Haji, M V Ammad Haji, Jamal, Palunni Moidu, N K Nanu, V K Balan master, K K Mohanan, P Sudheesh, M Sudheesh Kumar, Susmitha, A K Sajeera തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. News bureau, Media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with hospital administration, BA, BCom, BBA with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS 6 months, plus two BOSSE 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.